പരിസ്ഥിതി പ്രവർത്തനങ്ങൾ കൊണ്ട് ഏറെ ശ്രദ്ധ പിടിച്ച ഒരു പെട്രോൾ പമ്പിനെയാണ് PAYYANUR VISION പരിചയപ്പെടുത്തുന്നത്. പെട്രോൾ പമ്പിന്റെ പ്രവർത്തനം പൂർണ്ണമായും സോളാർ എനർജിയിലാക്കി പരിസ്ഥിതി സംരക്ഷണത്തിന് മാതൃകയാവുകയാണ് ഭാരത് പെട്രോളിയം ഔട്ട്ലെറ്റായ തൃക്കരിപ്പൂർ തങ്കയമുക്കിലെ തൃക്കരിപ്പൂർ ഫില്ലിംഗ് സ്റ്റേഷൻ. ഒരു മുഴുനീള ദിവസത്തെ പമ്പിന്റെ പ്രവർത്തനം കൊണ്ട് ഉണ്ടാകുന്ന വൈദ്യുതി ഉപഭോഗം കുറക്കുന്നതിന് വേണ്ടിയാണ് സോളാർ സ്ഥാപിച്ചതെന്ന് ഉടമ പറഞ്ഞു. പമ്പിന്റെ പ്രവർത്തനം കൂടുതൽ ഇക്കോ ഫ്രണ്ട്ലി ആക്കുന്നതിന് വേണ്ടി കേരളത്തിൽ ആദ്യം തന്നെ ആഡ് ബ്ലൂ ഡിസ്പെൻസ് ഉപയോഗിച്ച് മാതൃകയാക്കിയതും ഇതേ പമ്പ് തന്നെയാണ്. കൂടാതെ കാസർഗോഡ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ പ്രീമിയം പെട്രോൾ വിൽക്കുന്ന പമ്പ് എന്ന സർട്ടിഫിക്കറ്റും ഈ പമ്പിന് ലഭിച്ചിട്ടുണ്ട്. ബാങ്കുകളിൽ പോയി ക്യൂ നിൽക്കാതെ പണം ഇടപാട് നടത്തുന്ന ഫിനോ ബാങ്കിംഗ് സിസ്റ്റവും ഏറ്റവും ആദ്യമായി നടപ്പിലാക്കിയത് തൃക്കരിപ്പൂർ ഫില്ലിംഗ് സ്റ്റേഷനിൽ എന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ വീടുകൾക്ക് വേണ്ട LPG, പച്ച വാഹനങ്ങൾക്ക് വേണ്ട CNGയും നിറക്കാനുള്ളത് സൗകര്യങ്ങളും ഈ പമ്പിലുണ്ട്. വിശാലമായ ഫില്ലിംഗ് യാർഡിന് പുറമെ ഉപഭോക്താക്കൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും പമ്പിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഉടമ ശ്രീകണ്ഠൻ PAYYANUR VISIONോട് പറഞ്ഞു.